നാളെ ഇപ്പോൾ പ്രധാനമന്ത്രി വയനാട്ടിലെത്തുകയാണ്. മുണ്ടക്കൈ, ചൂരൽമല അടക്കമുള്ള ദുരന്തബാധിത മേഖലകളും ക്യാമ്പുകളും പ്രധാനമന്ത്രി സന്ദർശിക്കുന്നുണ്ട്. വൻ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ജില്ലയിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തര വകുപ്പ് ജോയിന്റ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സംഘം ദുരന്തബാധിത പ്രദേശങ്ങൾ ഇന്ന് സന്ദർശിക്കുന്നുണ്ട്. വിവരങ്ങൾ VS Ranjith നൽകും. രഞ്ജിത്ത്, ഇപ്പോൾ നാളെ പ്രധാനമന്ത്രി വയനാട്ടിലെത്തുന്നു. അതിന് മുന്നോടിയായി അദ്ദേഹം കണ്ണൂരിലാണ് വന്നിറങ്ങുക. അവിടേക്ക് 3 ഹെലികോപ്റ്ററുകൾ തിരിച്ചിരിക്കുന്നു എന്നറിയുന്നു. ഇപ്പോൾ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെയുള്ള പരിശോധന പൂർത്തിയായി കഴിഞ്ഞു.
സ്മൃതി, നാളെ രാവിലെ 11 മണിക്കാണ് ഹെലികോപ്റ്ററിൽ ഇവിടേക്ക് ഈ പറയുന്ന എനിക്ക് പിറകിൽ കാണുന്ന കൽപ്പറ്റ SKMJ ഗ്രൗണ്ടിലേക്ക് പ്രധാനമന്ത്രി എത്തുക. ഇവിടെ അദ്ദേഹത്തിന് വേണ്ടി ഹെലിപ്പാഡ് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഗ്രൗണ്ടിലേക്ക് അദ്ദേഹത്തിൻ്റെ ഹെലികോപ്റ്റർ വന്നിറങ്ങുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. SPJയുടെ ഈ പ്രത്യേക പരിശോധന ഇവിടെ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അല്പസമയത്തിനകം ട്രയൽ റൺ ഇവിടെ നടക്കും. ഈ ട്രയൽ റണ്ണിന് വേണ്ടിയുള്ള വാഹനങ്ങൾ ഈ ഭാഗത്ത്, വിനീഷ് ഈ ഭാഗത്തേക്ക് തിരിച്ചാൽ ഈ ഭാഗത്ത് ട്രയൽ റണ്ണിന് വേണ്ടിയുള്ള വാഹനങ്ങൾ പൂർണ്ണമായും നിരന്നു കഴിഞ്ഞിരിക്കുന്നു. തണ്ടർബോൾട്ടിൻ്റെയും പോലീസിൻ്റെയും സംഘങ്ങൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം ഈ കൽപ്പറ്റയിലൂടെ തണ്ടർബോൾട്ടിൻ്റെയും അതുപോലെ പോലീസിൻ്റെയും ഒക്കെ അകമ്പടിയോടുകൂടി അദ്ദേഹത്തിൻ്റെ ഉദ്യോഗസ്ഥരുടെ അടക്കമുള്ള വാഹനങ്ങൾ നിരത്തിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ കോൺവേ ക്രമീകരിച്ചുകൊണ്ടുള്ള ഒരു ട്രയൽ റൺ ഇവിടെ നടക്കും. ഇന്ന് നാളെ രാവിലെ ആകുമ്പോഴേക്കും, ഇന്ന് തന്നെ വൈകിട്ടാകുമ്പോഴേക്ക് തന്നെ ഈ ഹെലിപ്പാഡിൻ്റെ നിർമ്മാണം പൂർത്തിയാകും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ വരവിന് മുന്നോടിയായി കേന്ദ്ര സംഘം അല്പം സമയത്തിനകം സുൽത്താൻ ബത്തേരിയിൽ ഹെലികോപ്റ്ററിൽ വന്നിറങ്ങും. അവർ നേരെ എത്തുന്നത് കൽപ്പറ്റ കലക്ട്രേറ്റിലേക്കാണ്. ഈ ആഭ്യന്തര സെക്രട്ടറി ഉൾപ്പെടെയുള്ള സംഘം ഇവിടെ എത്തി ഈ ദുരന്ത സ്ഥലം സന്ദർശിക്കും. അതിനു മുമ്പ് കൽപ്പറ്റ കലക്ട്രേറ്റിലെത്തി അവർ ഉദ്യോഗസ്ഥരുമായിട്ടാണ് കൂടിക്കാഴ്ച നടത്തുന്നത്. ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തുന്ന സ്ഥലത്തേക്ക് മന്ത്രി മുഹമ്മദ് റിയാസ് ഉൾപ്പെടെയുള്ള ഇവിടുത്തെ മന്ത്രിതല ഉപസമിതിയുടെ സംഘവും എത്തുന്നുണ്ട്. അദ്ദേഹവും ഈ ആഭ്യന്തര സെക്രട്ടറിയുമായി കൂടിക്കാഴ്ച നടത്തും. മാത്രവുമല്ല, കേരളത്തിൻ്റെ ആവശ്യങ്ങൾ ഈ പറയുന്ന L3 ലെവലിലുള്ള ഒരു സിവിയർ ദുരന്തമായി ഇതിനെ കണക്കാക്കണമെന്നുള്ള കേരളത്തിൻ്റെ ആവശ്യം ആഭ്യന്തര സെക്രട്ടറിക്ക് മുൻപാകെ വെപ്പും. ആഭ്യന്തര സെക്രട്ടറി തയ്യാറാക്കി നൽകുന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും 2009 ദുരന്ത നിവാരണ നിയമപ്രകാരം കേരളത്തിലെ ഈ ദുരന്തം ഏത് ലെവലിലുള്ള ദുരന്തമാണ് എന്ന് കണക്കാക്കുക. അതിനുള്ള നടപടിക്രമവും സമാന്തരമായി നടക്കുന്നുണ്ട്. ഏതായാലും നാളെ 11 മണിക്ക് എത്തുന്ന പ്രധാനമന്ത്രി വൈകിട്ട് 3 മണിവരെ കൽപ്പറ്റയിലും ചൂരൽമലയിലും മുണ്ടക്കൈയിലും ക്യാമ്പുകളിലുമായി സന്ദർശിക്കും. 2 ക്യാമ്പുകളുടെ പേരുകൾ ഇപ്പോൾ പറയുന്നുണ്ട്. അതിലേതെങ്കിലും ഒരു ക്യാമ്പിലായിരിക്കും പ്രധാനമന്ത്രി എത്തുക. അതിൻ്റെ പൂർണ്ണ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ഏതായാലും ഹെലികോപ്റ്ററിലായിരിക്കും ചൂരൽമല, മുണ്ടക്കൈ ഭാഗങ്ങളിൽ അദ്ദേഹം സന്ദർശനം നടത്തുക. ദുരന്തബാധിത പ്രദേശങ്ങളിൽ നടന്നു പോകാനുള്ള സാധ്യത കുറവാണ്. ഹെലികോപ്റ്റർ മുഖാന്തരം ഹെലികോപ്റ്ററിലൂടെ അവിടെ കണ്ട ശേഷം ക്യാമ്പിലേക്ക് റോഡ് മാർഗത്തിൽ എത്തുകയായിരിക്കും ഉണ്ടാവുക എന്നറിയുന്നു. അങ്ങനെ ക്യാമ്പിലേക്ക് റോഡ് മാർഗത്തിലെത്തി ക്യാമ്പ് നിവാസികളുമായി സംസാരിച്ച ശേഷമായിരിക്കും അദ്ദേഹം മടങ്ങിപ്പോവുക. അതിനുശേഷം അദ്ദേഹം ഒരു വാർത്താക്കുറിപ്പ് ഇറക്കുമെന്ന് അറിയുന്നു. അല്ലെങ്കിൽ മാധ്യമങ്ങളെ നേരിട്ട് കാണാനുള്ള സാധ്യതയുണ്ടോ എന്ന് ഇന്ന് അറിയാൻ സാധിക്കും.
കനത്ത സുരക്ഷയാണ് വയനാട്ടിലും കണ്ണൂരിലും ഒരുക്കിയിട്ടുള്ളത്. യാത്ര ഹെലികോപ്റ്റർ മാർഗമാണ്. അതേസമയം ക്യാമ്പിലേക്ക് റോഡ് മാർഗം യാത്ര ചെയ്യാൻ സാധ്യതകളുണ്ട്. ബുള്ളറ്റ് പ്രൂഫ് കാറുകളും സുരക്ഷാ സന്നാഹങ്ങളും ഇന്നലെ തന്നെ പ്രത്യേക വിമാനത്തിൽ കണ്ണൂരിൽ എത്തിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ദുരന്ത ബാധിത മേഖലകൾ നേരിട്ട് അറിയാൻ പ്രധാനമന്ത്രി നാളെ രാവിലെ 11 മണിയോടെ wayanad ടിലെത്തുമെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്.